Hi friends, AS ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയിലാണ്. നമുക്ക് ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് 300 രൂപയാണ്. ബേഡ് കണ്ടെടുക്കണമെന്നുള്ളവർക്ക് വീട്ടിൽ വന്ന് കണ്ടെടുക്കാവുന്നതാണ്. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ആ വീഡിയോയിൽ കണ്ടിട്ടുള്ള ഏതെങ്കിലും ബേഡുകൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അഡ്വാൻസ് പേയ്മെൻറ്റും കൂടി ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിന്ന് കോഡ് വരുന്നത് Q1, Q2 എന്നിങ്ങനെയാണ്. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്നത് ഗ്രേ കോക്ടെയിലിന്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് Q1 ആണ്. റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് Q1 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് കോക്ടെയിലിന്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. വൈറ്റ് ഫേസ് കോക്ടെയിലും വൈറ്റ് ഫേസ് പേൾ കോക്ടെയിലുമായിട്ടുള്ള ഒരു സെമി അഡൽട്ട് പെയർ. ഇവർക്ക് കോഡ് വരുന്നത് Q2 ആണ്. റേറ്റ് വരുന്നത് 1800 രൂപയാണ്. കോഡ് വരുന്നത് Q2 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് കോക്ടെയിലിന്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. ലൂട്ടിനോ പേൾ കോക്ടെയിലും സിനമോൺ കോക്ടെയിലുമായിട്ടുള്ള ഒരു സെമി അഡൽട്ട് പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് Q3 ആണ്. റേറ്റ് വരുന്നത് 1800 രൂപയാണ്. കോഡ് വരുന്നത് Q3 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ബാൻഡിന്റെ ഒരു ബാച്ചാണ്. നമുക്ക് ടോട്ടൽ 10 പേര് അവൈലബിൾ ആയിട്ടുണ്ട്. ഇവർക്ക് 4 മാസം മുതൽ 7 മാസം വരെ പ്രായമുള്ളവരുണ്ട്. കോഡ് വരുന്നത് Q4 ആണ്. ഈ 10 പേർക്കും കൂടി റേറ്റ് വരുന്നത് 3500 രൂപയാണ്. കോഡ് വരുന്നത് Q4 ആണ്. ഈ 10 പേർക്കും കൂടി റേറ്റ് വരുന്നത് 3500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട പേരിന്റെ ബാച്ചാണ്. ടോട്ടൽ 10 പേര് അവൈലബിൾ ആയിട്ടുണ്ട്. 4 മാസം മുതൽ 8 മാസം വരെ പ്രായമുള്ളവരുണ്ട്. കോഡ് വരുന്നത് Q5 ആണ്. ഈ 10 പേർക്കും കൂടി റേറ്റ് വരുന്നത് 4500 രൂപയാണ്. കോഡ് വരുന്നത് Q5 ആണ്. ഈ 10 പേർക്കും കൂടി റേറ്റ് വരുന്നത് 4500 രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് ഗോൾഡൻ ഫിഞ്ചസിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നെസ്റ്റ് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. ഓറഞ്ച് ഹെഡ് പർപ്പിൾ ചെസ്റ്റ് മെയിലും ബ്ലാക്ക് ഹെഡ് പർപ്പിൾ ചെസ്റ്റ് ഫീമെയിലുമാണ്. കോഡ് വരുന്നത് Q6 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 2500 രൂപയാണ്. കോഡ് വരുന്നത് Q6 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 2500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട പെയറിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. വയലറ്റ് പാർബ്ലൂ ഫിഷർ മെയിലും പേസ്റ്റൽ പാർബ്ലൂ ഫിഷർ ഫീമെയിലുമാണ്. ഇവർക്ക് കോഡ് വരുന്നത് Q7 ആണ്. റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് Q7 ആണ്. റേറ്റ് വരുന്നത് 1500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട പെയറിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. ഇതിൽ ഫിഷർ പൈഡ് മെയിലും മാവോ ഫിഷർ ഫീമെയിലുമാണ്. ഇവരെ ബോൺ ചെക്ക് ചെയ്ത് കൺഫേം ചെയ്ത ഒരു പെയറാണ്. കോഡ് വരുന്നത് Q8 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് Q8 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട പെയറിൻ്റെ ഒരു അഡൽട്ട് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. ഇതിൽ ലൂട്ടിനോ ഫിഷർ മെയിലും യെല്ലോ ബുള്ള് ഫീമെയിലുമാണ്. നല്ല ക്വാളിറ്റി ഉള്ളൊരു പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് Q9 ആണ്. റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് Q9 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ മാസ്ക് വെറൈറ്റിയിൽപ്പെട്ട പെയറിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും പാർ ബ്ലൂ മാസ്കാണ്. നല്ല ക്വാളിറ്റി ഉള്ളൊരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർക്ക് കോഡ് വരുന്നത് Q10 ആണ്. റേറ്റ് വരുന്നത് 1800 രൂപയാണ്. കോഡ് വരുന്നത് Q10 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. അടുത്തതായി വരുന്നത് സ്റ്റാർ ഫിഞ്ചസിൻ്റെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നെസ്റ്റ് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. കോഡ് വരുന്നത് Q11 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 2200 രൂപയാണ്. കോഡ് വരുന്നത് Q11 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 2200 രൂപയാണ്. നമുക്ക് ഇന്ന് അവസാനത്തെ വീഡിയോയിൽ വരുന്നത് പാസ്റ്റൽ നയാസ ഫിഷറിൻ്റെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർക്ക് കോഡ് വരുന്നത് Q12 ആണ്. റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് Q12 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay friends, thank.